ചരിത്ര നേട്ടവുമായ് നൂറിൻ്റെ തികവിൽ പത്തനാപുരം സെന്റ് സ്റ്റീഫൻസ് ഹൈ സ്കൂൾ. ഏഴാം തരത്തിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കായുള്ള USS scholarship എഴുതിയ 27 വിദ്യാർത്ഥികളിൽ 18 പേർക്കും സ്കോളർഷിപ്പിന് അർഹത നേടിക്കൊണ്ട് ഒരിക്കൽ കൂടി സ്കൂൾ വിജയത്തിന്റെ പൊൻതിളക്കം കരസ്ഥമാക്കിയിരിക്കുകയാണ്. ഈ വിജയതിളക്കം നേടിയെടുത്ത വിദ്യാർത്ഥികളെയും അധ്യാപകരെയും മാനേജ്മെന്റിന് വേണ്ടി മൗണ്ട് താബോർ ദേറ സെക്രട്ടറി ഫിലിപ്പ് മാത്യു അച്ഛൻ അഭിനന്ദിക്കുകയും
ആയ സുബിനച്ചൻ, സ്കൂളിൻ്റെ പ്രധാന അധ്യാപകൻ സുനിൽ വർഗീസ് സാർ, ഒരുപാട് സന്തോഷത്തോടാണ് ഈ വേദിയെ അഭിമുഖീകരിക്കുക. 27 കുട്ടികളാണ് എക്സാം എഴുതിയത്. ഞാൻ ഇവരോട് ചോദിച്ചു, എത്ര കുട്ടികൾക്ക് കിട്ടുമെന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, 17 കുട്ടികൾക്ക് കിട്ടാനാണ് സാധ്യത എന്ന് പറഞ്ഞു. അപ്പം ഇന്നലെ വേറൊരു സ്കൂളിലേക്കുള്ള യാത്രയിൽ എന്നെ അധ്യാപകർ വിളിച്ച് പറഞ്ഞു, 17 എന്ന് പറഞ്ഞെങ്കിലും 18 ഞങ്ങൾ പൂർത്തീകരിച്ചു എന്ന ഒരു വലിയ സന്തോഷ വാർത്തയാണ് എനിക്ക് കേൾക്കാൻ കഴിഞ്ഞത്. അതിൽ ഏറ്റവും പ്രിയപ്പെട്ട അധ്യാപകർ അവരൊരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം അവരുടെ സമയം 4 മണിയാണ്. 7 മണി വരെ ഇവിടെ നിന്ന്, 7:30 വരെ ഇവിടെ നിന്ന്. അത് മാതാപിതാക്കൾക്കൊക്കെ അറിയാവുന്ന, നിങ്ങളെ ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം ഈ കുട്ടികളെ തിരിച്ച് വീട്ടിൽ വിളിച്ചു കൊണ്ടുപോകാൻ വരുമ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ അധ്യാപകരെ ഞാൻ ഏറ്റവും അധികം വളരെ സ്നേഹത്തോട് എൻ്റെ അധ്യാപകരായി, ഞങ്ങളുടെ അധ്യാപകരായി അവരെ ഞാൻ അനുമോദിക്കുകയാണ് പ്രിയപ്പെട്ട അധ്യാപകരെ. കാരണം നിങ്ങൾ ചെയ്ത, അതായത് നമ്മൾ ഏൽപ്പിച്ച ഉത്തരവാദിത്തമാണ്, നമ്മളെ വിശ്വസിച്ചാണ് മാതാപിതാക്കൾ നമ്മുടെ സ്കൂളിലേക്ക് കുഞ്ഞുങ്ങളെ അയക്കുക. അപ്പം അവർക്ക് ലഭ്യമാകേണ്ട സാധ്യതകൾ അപ്പം നിങ്ങൾക്കെല്ലാം മനസ്സിലായല്ലോ. കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ മാതാപിതാക്കളൂടെ അതിന് ഒരു നല്ല താല്പര്യം, നിങ്ങൾ വലിയ താല്പര്യം കാണിച്ച മാതാപിതാക്കൾ, അപ്പൊ അത് നമുക്ക് കിട്ടും. കാരണം മാതാപിതാക്കളും അതിനുവേണ്ടി ശ്രമിക്കുമ്പോൾ അതിന് കിട്ടും. ഏതാണ്ട് 2000 കുട്ടികൾ പഠിക്കുന്ന ഒരു ആൺകുട്ടികൾ മാത്രം പഠിക്കുന്ന സ്കൂളാണ്. അപ്പോൾ ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ വെളിയിൽ നിന്ന് പറയും ഡിസിപ്ലിൻ കുറവുണ്ട് എന്ന് പറയുമ്പോൾ നിങ്ങൾ ആലോചിക്കുക, ഒരു കുട്ടിയെ നിയന്ത്രിക്കാൻ നമ്മൾ എത്രമാത്രം കഷ്ടപ്പെടുന്നുണ്ട് എന്ന് ചിന്തിക്കുക. അപ്പൊ അത്ര 2000 ആൺകുട്ടികളെ ഇത്രയും അച്ചടക്കത്തോട് ഇവിടെ പഠിപ്പിക്കണമെങ്കിൽ അതിന് വലിയ പ്രയത്നം പ്രധാന അധ്യാപകന്റെയും ബഹുമാനപ്പെട്ട സ്ലീബാ സാറ്, അതുപോലെ തന്നെ അധ്യാപകരുടെയും ഒക്കെ വലിയ അധ്വാനം അതിൻ്റെ പിന്നിലുണ്ട്. അപ്പോൾ പ്രധാന അധ്യാപകരെ, പ്രിയപ്പെട്ട അധ്യാപകരെ, നിങ്ങൾക്ക് ഹൃദയം നിറഞ്ഞ നന്ദി മാനേജ്മെന്റിന്റെ നാമത്തിൽ അറിയിക്കുകയാണ്. ഇപ്പൊ നമുക്കറിയാം, സമീപത്തൂടെയൊക്കെ NCC കുട്ടികളിങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഒരു പ്രാവശ്യം മാത്രമേ അവർക്ക് ഈ കുന്നിൽ ക്യാമ്പ് നടത്താൻ അനുവദിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ CEO ഞങ്ങളോട് ആവശ്യപ്പെട്ടു, രണ്ടാമത്തെ ക്യാമ്പും ഇവിടെ വെച്ച് നടത്തണം.
അപ്പം ഞാൻ ചോദിച്ചത്, എന്താ സാറേ അങ്ങനെ പറയാൻ കാര്യം എന്തോന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞതാണ്, ഇത്രയും സംവിധാനമുള്ള അല്ലെങ്കിൽ അച്ചടക്കത്തോട് നടത്താൻ പറ്റിയ ഒരു ക്യാമ്പസ് ഞങ്ങൾ ഇവിടെയാണ് കണ്ടത്. അപ്പം അതുകൊണ്ട് രണ്ടാമത്തെ ക്യാമ്പും ഇവിടെ വെച്ച് നടത്തണം എന്ന് അവരാവശ്യപ്പെട്ടു. അപ്പോൾ അതുകൊണ്ട് രണ്ടാമത്തെ എൻസിസിയുടെ ക്യാമ്പ്, ആദ്യത്തെ, എനിക്ക് തോന്നുന്നു ആദ്യത്തെ ഘട്ടം 9 ദിവസം കഴിഞ്ഞു. ഇത് 19-ാം തീയതി ഈ ക്യാമ്പും അവസാനിക്കും. അപ്പം അങ്ങനെ എല്ലാം കൊണ്ടും കുട്ടികൾക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരു സംവിധാനമാണ് എന്ന് പറഞ്ഞാൽ പൈസ കിട്ടും. ഇനി 1000 രൂപ വെച്ച് കിട്ടും അല്ലേ? 8, 9, 10 ക്ലാസ്സുകളിൽ പൈസ കിട്ടും. സ്കോളർഷിപ്പ്, സർക്കാർ നൽകുന്ന സ്കോളർഷിപ്പ്, സർക്കാർ സ്കോളർഷിപ്പ് വാങ്ങിക്കുക എന്ന് പറഞ്ഞാൽ വലിയ ഭാഗ്യമാണ്. രണ്ട്, ഹയർ സെക്കൻഡറിക്ക് ഇവർക്ക് അഡ്മിഷന് വെയിറ്റേജ് മാർക്കുണ്ട്. അപ്പോൾ ഈ ഒരു സാധ്യതകളിലേക്കാണ് ഈ കുട്ടികളെ വഴിതിരിച്ചു വിട്ടത്. അതിൻ്റെ പിന്നിലാണ് അധ്യാപകർ. ഇല്ലെങ്കിൽ പറ്റത്തില്ലല്ലോ. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളോട്, മാതാപിതാക്കളോട്, അധ്യാപകരോട് താബോർ പ്രസ്ഥാനങ്ങളുടേതായ എല്ലാവിധമായ നന്ദിയും ഈ വിജയം നേടിയ കുട്ടികൾക്കുള്ള അനുമോദനവും സ്ഥാപനത്തിന് വേണ്ടി അറിയിക്കുന്നു.
ഇതിനായി അക്ഷീണം പരിശ്രമിച്ച അധ്യാപകരായ ബേസിൽ, ലിബി, ലിഞ്ചു, ഗ്രീഷ്മ, വിനു, വർഷ എന്നിവരെ പൊന്നാട അണിയിച്ച് ആദരിക്കുകയും ചെയ്തു. സ്കൂൾ ഹെഡ്മാസ്റ്റർ സ്ലീബ വർഗീസ്, മൗണ്ട് താബോർ ദേറ ഗവേണിംഗ് ബോഡി അംഗം സുബിൻ വർഗീസ് അച്ഛൻ, സ്റ്റാഫ് സെക്രട്ടറി സിസ്റ്റർ ഷൈനി എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. News bureau, Pathanapuram.